ഭാവനാത്മക കഥകൾ ചമച്ച് sisterabhaya കേസ് പോലെ മാധ്യമങ്ങളും അന്വേഷണ ഏജൻസികളും ആഘോഷിച്ച മറ്റൊന്നില്ല. ദുരൂഹതയും അശ്ലീലവും ഗൂഢാലോചനയും എല്ലാം ചേർത്ത് അതിഭാവുകത്വം വിളമ്പി എക്സ്ക്ലൂസീവ് കഥകൾ മെനഞ്ഞ മാധ്യമങ്ങൾ പലതും അത് ഇപ്പോഴും തുടരുന്നു. തന്റെ മാധ്യമ വിചാരണയുടെ ഗുണങ്ങൾ നിരത്തി വീരപരിവേഷത്തോടെ രംഗപ്രവേശം ചെയ്ത മാധ്യമപ്രവർത്തകന്റെ പൊള്ളത്തരം തുറന്നുകാട്ടി സീനിയർ വൈദികൻ ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ ഇങ്ങനെ കുറിക്കുന്നു. വടയാർ സുനിൽ എന്ന പരിചയസമ്പന്നനായ മാധ്യമപ്രവർത്തകൻ പുതുതായി ആരംഭിച്ച ഓൺലൈൻ ചാനലിൽ തന്റെ മാധ്യമപ്രവർത്തനത്തിന്റെ നാൾവഴികളും നിലപാടുകളും വിവരിച്ചുകൊണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പ്രസിദ്ധീകരിച്ച എപ്പിസോഡിൽ അഭയ കേസുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ ധീരമായ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോഴാണ് കേസിന്റെ വിചാരണയുടെ നാളുകളിൽ മനസ്സിലാകാതിരുന്ന പല കാര്യങ്ങളുടെയും നിജസ്ഥിതി ബോധ്യപ്പെട്ടത് എന്ന് മുതുപ്ലാക്കലച്ചൻ തുടരുന്നു. അക്കാലത്ത് കേരള കൗമുദിയിൽ ജോലി നോക്കിയിരുന്ന അദ്ദേഹം ഒരു മാസം നിരന്തരം പത്രത്തിന്റെ സൂപ്പർ ലീഡായി അഭയ കേസ് പ്രതികളിലേക്കെത്തുന്ന വാർത്തകൾ കൊടുത്തിരുന്നുവെന്നും പിന്നീട് കോടതിയിൽ സി ബി ഐ അവയെല്ലാം വരവണ്ണം വ്യത്യാസമില്ലാതെ പറഞ്ഞുവെന്നും അദ്ദേഹം അഭിമാനം കൊള്ളുന്നു. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിയാകുമ്പോൾ സി ബി ഐയുടെ ആ ദിവസത്തെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ നിന്നുള്ള വിളിയിൽ തനിക്ക് ലഭിക്കുമെന്നും അത് എഴുതി വാർത്തയാക്കിയാണ് ഓരോ ദിവസവും മുന്നോട്ടു പോയതെന്നും അദ്ദേഹം വിവരിക്കുന്നു. പ്രതിയായ കന്യാസ്ത്രീക്ക് അവിഹിത ബന്ധമുണ്ടെന്നും ഇരയെ അവരാണ് തലക്കടിച്ചു കൊന്നതെന്നും ആദ്യം റിപ്പോർട്ട് ചെയ്തതും താനാണെന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നു. കൂടാതെ പ്രതി കൃത്രിമമായി കന്യാചർമ്മം വച്ചുപിടിപ്പിച്ചെന്നത് നൂറ് ശതമാനം ശരിയാണെന്ന് ചീഫ് എഡിറ്ററെ ബോധ്യപ്പെടുത്തി അതേക്കുറിച്ച് എട്ട് കോളം വാർത്ത നൽകാൻ കഴിഞ്ഞതും തന്റെ ധീരമായ മാധ്യമപ്രവർത്തനമായി അദ്ദേഹം അവതരിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഒരു മാസം നിരന്തരമായി ഒന്നാം പേജിൽ വാർത്തകൾ നൽകി അഭയ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യിക്കുന്നതിൽ മുന്നിൽ നിന്ന പത്രം കേരള കൗമുദിയും റിപ്പോർട്ടർ താനുമാണെന്ന് അദ്ദേഹം തെളിയിക്കുന്നു. തന്റെ പുതിയ ചാനലിന്റെ പരസ്യത്തിനു വേണ്ടിയാണ് വടയാർ സുനിലിന്റെ തുറന്നു പറച്ചിൽ എന്ന രീതിയിൽ അഭയ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വിവരിക്കുന്നത്. എന്നാൽ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത് പോലെ ഇപ്പോഴും തീരാത്ത അഭയ കേസിൽ അദ്ദേഹത്തെ പോലുള്ള മാധ്യമപ്രവർത്തകരും അന്വേഷണ ഏജൻസികളും പടച്ചുവിട്ട അർദ്ധസത്യങ്ങളും അസത്യങ്ങളും പൊതുസമൂഹം ഇപ്പോഴും പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന ധൈര്യത്തിലാണ് ഇങ്ങനെ തന്റെ ധീരകൃത്യത്തിൽ അദ്ദേഹം അഭിമാനിക്കുന്നത്. അദ്ദേഹത്തിന് തീർച്ചയായും അഭിമാനിക്കാം. കാരണം പെൺകുട്ടികൾ താമസിക്കുന്ന ഒരു ഹോസ്റ്റലിൽ കുട്ടികൾ പഠിക്കാൻ എഴുന്നേൽക്കുന്ന വെളുപ്പാൻ കാലത്ത് വെള്ളമെടുക്കാൻ എപ്പോൾ വേണമെങ്കിലും ആർക്കും കടന്നുവരാവുന്ന അടുക്കളയിൽ രണ്ട് വൈദികരും ഒരു കന്യാസ്ത്രീയും ചേർന്ന് പരസ്യമായി അനാശാസ്യത്തിലേർപ്പെട്ടെന്നും അതുപോലെ ലഹരിക്കടിപ്പെട്ട ഒരു മനുഷ്യൻ മോഷ്ടിക്കാൻ വന്നപ്പോൾ കെട്ടിടത്തിന്റെ മുകൾ നിലയിലേക്ക് കയറിപ്പോകുന്ന രണ്ട് വൈദികരെ ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ കണ്ടുവെന്നും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തെളിവെടുപ്പിന്റെ സമയത്ത് അവരെ തിരിച്ചറിഞ്ഞെന്നും ഇപ്പോഴും പൊതുജനം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിലെ മാന്യരെന്ന് കരുതപ്പെടുന്നവരൊക്കെ വെറും പിഴകളാണെന്ന് ചിന്തിക്കാനുള്ള പലരുടെയും ഉൾപ്രേരണയെ ഈ മാധ്യമപ്രവർത്തകൻ ഉൾപ്പെടെയുള്ളവർ മെനഞ്ഞെടുത്ത അശ്ലീല കഥകൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയത് കൊണ്ടുകൂടിയാണ്. അതിനാൽ തീർച്ചയായും അദ്ദേഹത്തിന് തന്റെ മാധ്യമപ്രവർത്തന ശൈലിയെക്കുറിച്ച് അഭിമാനിക്കാം. പക്ഷേ തന്റെ മാധ്യമപ്രവർത്തനത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ചും കൃത്യതയെക്കുറിച്ചും അഭിമാനിക്കുന്ന അദ്ദേഹം താൻ ഉറപ്പിച്ചു വെളിപ്പെടുത്തിയ ചില സത്യങ്ങളെക്കുറിച്ച് പിന്നീട് വിവിധ കോടതികളിലുണ്ടായ പരാമർശത്തെക്കുറിച്ച് മിണ്ടാതിരുന്നത് ഏതായാലും നന്നായി. പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധിയിൽ ബഹുമാനപ്പെട്ട കോടതി നടത്തിയ പരാമർശങ്ങൾ മനുഷ്യത്വമുള്ള ആരുടെയും ഉള്ളുലയ്ക്കുന്നതാണ്. പ്രതിയായ കന്യാസ്ത്രീയുടെ മേൽ സി ബി ഐയും മാധ്യമങ്ങളും ചേർന്ന് നടത്തിയ നീചമായ മാനഭംഗത്തെക്കുറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് ഹൈക്കോടതി പ്രതികരിച്ചത്. ഒരു സ്ത്രീയുടെ എല്ലാ മൗലിക അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ചാണ് കിരാതമായ കന്യാത്വ പരിശോധനയെന്ന പീഡനത്തിന് ആ സ്ത്രീയെ വിധേയയാക്കിയതെന്ന് കോടതി നിരീക്ഷിക്കുന്നു. വിധിന്യായത്തിലെ എൺപത്തിയെട്ടാം പാരഗ്രാഫിൽ കോടതി പറഞ്ഞിരിക്കുന്നത് ഒരു സന്യാസിനിയുടെ മേൽ പരസ്യമായി ചെളിവാരിയെറിയുക എന്നതിനപ്പുറത്ത് മറ്റൊരു ഉദ്ദേശ്യവും ഇല്ലാതിരുന്ന ഇത്തരമൊരു അപമാനത്തിന് മൂന്നാം പ്രതിയെ വിധേയയാക്കിയത് തികച്ചും നിർഭാഗ്യകരമാണ് എന്നാണ്. അതിലും കൂടുതൽ ശോചനീയമാണ് കേസിന് ഒരു തരത്തിലും ഉപകാരപ്പെടില്ലെന്നറിയാമെങ്കിലും ഒരു കന്യാസ്ത്രീയുടെ സ്വകാര്യ ഭാഗങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യപ്പെടാൻ ഇടയാക്കിയത് എന്നും കോടതി നിരീക്ഷിക്കുന്നു. ആദ്യം പ്രതികളെ നിശ്ചയിച്ച് പിന്നെ തെളിവുകൾ സൃഷ്ടിക്കപ്പെട്ട ഈ കേസിൽ മൂന്നാം പ്രതി കന്യകയല്ലെന്ന് തെളിയിച്ചില്ലെങ്കിൽ തങ്ങളുണ്ടാക്കിയ കഥകൾ ചീട്ടുകൊട്ടാരം പോലെ നിലംപതിക്കുമെന്ന് മനസ്സിലാക്കിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കന്യകാത്വ പരിശോധന നടത്തിയത്. എന്നാൽ പരിശോധനയിൽ അവർ കന്യകയാണെന്ന് തെളിഞ്ഞപ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ ഹൈമനോപ്ലാസ്റ്റി എന്ന അടുത്ത തെളിവുണ്ടാക്കാൻ ശ്രമിച്ചു. അതേക്കുറിച്ച് കോടതി പറയുന്നത് ഇപ്രകാരമാണ്. കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയയാക്കുകയും ഹൈമനോപ്ലാസ്റ്റി ആരോപിക്കപ്പെടുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി സമൂഹത്തിൽ അതിജീവിക്കണമെങ്കിൽ ഹൈമനോപ്ലാസ്റ്റിയുമായി ബന്ധപ്പെട്ട് കെട്ടിച്ചമച്ച തെളിവുകൾ തെറ്റാണെന്ന് തെളിയിക്കേണ്ടത് മൂന്നാം പ്രതിയുടെ ബാധ്യതയാണ്. പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന തരത്തിലുള്ള ശസ്ത്രക്രിയയ്ക്ക് താൻ വിധേയയായിട്ടില്ലെന്ന് തെളിയിക്കാൻ ഈ കോടതി തിരഞ്ഞെടുക്കുന്ന ഏത് മെഡിക്കൽ ബോർഡിന് മുൻപിലും ഏത് പരിശോധനയ്ക്കും വിധേയയാകാൻ അവർ തയ്യാറാണ്. പ്രതിക്കൂട്ടിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സ്ത്രീക്ക് ഇതിൽ കൂടുതൽ എന്തുറപ്പാണ് നൽകാനുള്ളത്? കൂടാതെ അക്കാലത്ത് ഹൈമനോപ്ലാസ്റ്റി എന്ന ശസ്ത്രക്രിയ ഇന്ത്യയിൽ ഇല്ലായിരുന്നെന്നും പ്രതി ഇന്ത്യക്ക് പുറത്തേക്ക് യാത്ര ചെയ്തിട്ടില്ലെന്നും അഭിഭാഷകനെ ഉദ്ധരിച്ച് കോടതി സൂചിപ്പിക്കുന്നു. ഏതായാലും ജാമ്യാപേക്ഷയിലുള്ള ഈ കോടതി വിധിയിൽ തന്റെ നിയമപരമായ പരിധിയിൽ കവിഞ്ഞ നിരീക്ഷണങ്ങൾ ബഹുമാനപ്പെട്ട കോടതി നടത്തിയെന്ന വിമർശനം പിന്നീട് പല ജഡ്ജിമാരും ഉന്നയിച്ചെങ്കിലും ഈ വിധിന്യായത്തിലെ ഒരു വാക്ക് പോലും ഖണ്ഡിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല, ഈ കോടതിക്കെതിരെ എഡിറ്റോറിയൽ എഴുതിയ കേരള കൗമുദി കോടതിയിൽ മാപ്പ് പറയേണ്ടി വന്നതും ചരിത്രമാണ്. വീണ്ടും ഡൽഹി ഹൈക്കോടതി ഈ കേസിലെ കന്യകാത്വ പരിശോധനയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധവും ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന്റെ നഗ്നമായ ലംഘനവുമാണെന്നാണ്. പ്രതിയായ വ്യക്തിയുടെ അടിസ്ഥാനപരമായ അന്തസ്സിന് ഇതുവഴി ഭംഗം വരുത്തിയെന്നും ഇപ്പോഴുള്ള കേസ് തീരുന്ന മുറയ്ക്ക് കന്യകാത്വ പരിശോധനയും ഹൈമനോപ്ലാസ്റ്റി എന്ന കെട്ടുകഥയും പ്രചരിപ്പിച്ച് തന്നെ മാനഭംഗപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസിക്കെതിരെ അവർക്ക് നിയമപരമായ നടപടികൾ സ്വീകരിക്കാമെന്നും ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ വടയാർ സുനിൽ നേതൃത്വം കൊടുത്ത് പത്രത്തിന്റെ ഒന്നാം പേജിൽ എട്ട് കോളം വാർത്തയിലൂടെ പരസ്യമായി മാനഭംഗപ്പെടുത്തിയ ആ സ്ത്രീ എല്ലാ പൗരാവകാശങ്ങളുമുള്ള ഒരു വ്യക്തിയാണ്. അതായത് സ്ത്രീപീഡനത്തിന്റെ അച്ചടിച്ച തെളിവുകളും കയ്യിൽ പിടിച്ച് ഏതു നിമിഷവും പ്രതിയാക്കപ്പെടാനും ശിക്ഷിക്കപ്പെടാനും യോഗ്യതയുള്ളയാളായി വടയാർ സുനിൽ നിൽക്കുന്നു എന്നർത്ഥം. തന്റെ പത്രപ്രവർത്തനത്തിന്റെ വിശ്വാസ്യതയ്ക്ക് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി താൻ നൽകിയ ഒരു വാർത്തയുടെ പേരിലും താൻ പ്രതിയാക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യമാണ്. അഭയ കേസിലും ഇതുവരെ അത് ശരിയാണ്. കാരണം അഭയ കേസിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പത്രവും നടത്തിയ മാനഭംഗത്തിനെതിരെ ആദ്യം പ്രതികരിക്കേണ്ടിയിരുന്നത് ആ പ്രതികൾ ഉൾപ്പെടുന്ന സമുദായമായിരുന്നു. എന്റെ ഒരു സുഹൃത്തും ഞാനും കൂടി ആ നാളുകളിൽ ആ സമുദായത്തിന്റെ അന്നത്തെ അധ്യക്ഷനെ സന്ദർശിച്ച് മാധ്യമങ്ങളുടെ ഈ നീചമായ പ്രവൃത്തിക്കെതിരെ പ്രതിഷേധിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായത് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രതികരണമുണ്ടായാൽ കേസിൽ ഇടപെടുന്നുവെന്ന വിധത്തിൽ അവർക്കെതിരെയും കേസെടുക്കുമെന്ന് അന്വേഷണ ഏജൻസി അവരെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ്. രണ്ടാമതായി പ്രതികരിക്കേണ്ടിയിരുന്നത് സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളുണ്ടാകുമ്പോൾ സ്വയമായി പോലും കേസെടുക്കാൻ അധികാരമുള്ള വനിതാ കമ്മീഷനും മറ്റു സ്ത്രീപക്ഷവാദികളുമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അവരുടെ നിർവചനത്തിൽ ക്രൈസ്തവ സന്യാസിനികൾ സ്ത്രീകളുടെ ഗണത്തിൽപ്പെടുന്നവരല്ലെന്നാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. തുറിച്ചു നോക്കിയാൽ പോലും കേസെടുക്കാൻ വകുപ്പുള്ളയിടത്താണ് ഒരു സ്ത്രീ പരസ്യമായും ക്രൂരമായും അപമാനിക്കപ്പെട്ടപ്പോൾ അവർ കണ്ണുകെട്ടിയിരുന്നത്. മൂന്നാമതായി പ്രതികരിക്കേണ്ടിയിരുന്നത് എന്നെപ്പോലെ പൊതുവിടങ്ങളിൽ പ്രതികരണങ്ങൾ അറിയിക്കുന്ന സാധാരണ ജനങ്ങളാണ്. പക്ഷെ അവിടെയുണ്ടായ പ്രതികരണങ്ങളെല്ലാം മാധ്യമഭീമന്മാരുടെ കൊട്ടിഘോഷത്തിലും പൊതുസമൂഹത്തിന്റെ ആരവത്തിലും പെട്ട് പൂരപ്പറമ്പിലെ റേഡിയോ പാട്ട് പോലെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയി. അതിനാൽ ഇതുവരെ പ്രതിയാക്കപ്പെട്ടിട്ടില്ല എന്നത് താൻ ചെയ്തതെല്ലാം സത്യസന്ധവും നീതിയുക്തവുമാണെന്ന് വ്യാഖ്യാനിക്കാനുള്ള ലൈസൻസ് അല്ലെന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സ്വന്തം മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താനെങ്കിലും ആ സ്ത്രീയോട് താങ്കൾ ചെയ്ത ക്രൂരത തിരിച്ചറിയണം. അതിന് അവരെ ഒരു പ്രതിയായോ ഒരു ക്രൈസ്തവ സന്യാസിനിയായോ കാണുന്നതിന് പകരം സ്വന്തം കുടുംബത്തിലെ ഒരു സ്ത്രീയായി മാത്രം ഒന്ന് ഭാവനയിൽ കണ്ടാൽ മതി, ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ ഓർമ്മിപ്പിക്കുന്നു. ഇതിന് അനുബന്ധമായി കേരള കൗമുദി മുൻപ് ചെയ്തിരുന്ന മറ്റൊരു വേട്ട ഫാദർ ജോഷി മയ്യാറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. ആളെ കൂട്ടാൻ എന്തെല്ലാം അധർമ്മങ്ങൾ മുഖവുരയോടെ മയ്യാറ്റിലച്ചൻ കേരള കൗമുദി തനിനിറം അവതരിപ്പിക്കുന്നു.
കേരള കൗമുദി എന്ന പത്രമാണ് ക്രൈസ്തവ പുരോഹിതരെയും സന്യസ്തരെയും നിരന്തരം അവഹേളിച്ച് തൊണ്ണൂറുകളിൽ വാർത്ത കൊടുത്തിരുന്നത്. അത് മിക്കവാറും വ്യാജ വാർത്തകളും ആയിരുന്നു. പത്രപ്രവർത്തന രംഗത്ത് അത് അക്കാലത്ത് അസാധാരണവും വിചിത്രവും ആയ ഒന്നായിരുന്നു. അന്ന് കൗമുദിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച മറുപടി, ഞങ്ങളുടെ ആളുകൾക്ക് നിങ്ങളുടെ സമർപ്പിതരോട് വലിയ മതിപ്പാണ്, നിങ്ങളെ അവർ വല്ലാതെ ആശ്രയിക്കുന്നു. അത് മാറ്റിയെടുത്താലേ സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്ക് ത്രാണിയുണ്ടാകൂ. അതിനുവേണ്ടിയാണ് ഇത്തരം വാർത്താശൈലി അവലംബിച്ചിരിക്കുന്നത് എന്ന മട്ടിലുള്ളതായിരുന്നു. ഈയിടെ വടയാർ സുനിലിന്റെ വീഡിയോ കണ്ടപ്പോഴാണ് ആ ഗൂഢാലോചനയുടെ പിന്നാമ്പുറം വ്യക്തമായതെന്ന് ഫാദർ ജോഷി മയ്യാറ്റിൽ സൂചിപ്പിക്കുന്നു.